അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. RathnaRaj വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിത് ഒരു പിസ്സ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി വെച്ചു. അടുപ്പിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട് ചീനച്ചട്ടിയിൽ ഇത്തിരി. ഇനി നമുക്കൊന്ന് ഗ്യാസ് ഒന്ന് കത്തിക്കാം കേട്ടോ. ഗ്യാസ് കത്തിച്ചു, കുറച്ച് വെക്കാം ഇത്തിരി. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചു കേട്ടോ. ഇനി നമുക്കിതാ ഞാനിത്തിരി ചിക്കൻ പിസ്സയാണ് ഉണ്ടാക്കണേ. അപ്പോൾ ചിക്കൻ ഞാൻ കൊത്തിയരിഞ്ഞിട്ട് ഒന്ന് ചതച്ചെടുത്തതാണത്. പിന്നെ ഇതിലേക്ക് സവാളയുണ്ട്, ക്യാരറ്റ് ഉണ്ട്. ഇത് രണ്ടും മാത്രമേ ഇപ്പോൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ സവാളയും ക്യാരറ്റൊക്കെ ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. ഒന്ന് വാടിയാൽ മതി, അധികം വേവൊന്നും വേണ്ട. ഇതൊന്ന് വാടി കഴിയുമ്പോൾ നമുക്ക്, ഞാൻ ഒഴിച്ചത് വെളിച്ചെണ്ണയല്ല കേട്ടോ, സൺഫ്ലവർ ഓയിലാണ്. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടറിലാണ് ചെയ്യണേ. ബട്ടറില്ല അവിടെ, നെയ്യുണ്ട്. അപ്പോൾ ബ്രെഡൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അതിന് ഞാൻ വറുത്തെടുക്കാൻ ബട്ടർ നെയ്യിലാണ് വറുത്തെടുക്കണേ, ബട്ടറില്ല. അതുകൊണ്ട് ബട്ടർ ഉണ്ടെങ്കിൽ നിങ്ങളത് മാത്രം ഉപയോഗിക്കുക, അതാണ് ഏറ്റവും ടേസ്റ്റ്. പിസ്സയ്ക്കൊക്കെ നമ്മൾ ബട്ടർ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പൊന്നും കൂടുതലാവണ്ട, കുറച്ചിട്ടാൽ മതി. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് കുറച്ച് ഈ കുരുമുളക് പൊടിയുണ്ട്, പിന്നെ ഗരം മസാലപ്പൊടിയുണ്ട്, പെരുംജീരകപ്പൊടിയുണ്ട്, പിന്നെ ഞാനിത്തിരി ഉലുവയുടെ ഇല എടുത്ത് പൊടിച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഒറിഗാനോ അതുമുണ്ട്. ഒറിഗാനോ ആണ് നമുക്ക് പിസ്സയ്ക്ക് സ്വാദ് കൊടുക്കുന്ന ഫ്ലേവർ. അപ്പോൾ അതെല്ലാം കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. പിന്നെ ഉലുവയിലേക്കാണ് കസൂരി മേത്തി എന്ന് പറയുന്നത് കേട്ടോ. അത് ലാസ്റ്റ് ഇട്ട് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇതെല്ലാം ഒരുമിച്ചിട്ടു. ഇതൊന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് ഈ ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ചിക്കൻ അതിലേക്ക് ഇട്ടു. എല്ലാം കൂടി നന്നായിട്ട് കുരുമുളക് പൊടിയും ഗരം മസാലയും എല്ലാം ഉണ്ട് ഇതിൽ. അപ്പോൾ അതൊക്കെ കൂടി ഒന്ന് നന്നായി സോട്ടാക്കി കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങി വെച്ചിട്ട് ബാക്കിയുള്ള പരിപാടി ചെയ്യാം. ഇതാ ഇതിൽ ഞാനൊരു അത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതെന്തോ കിടക്കുന്നു. മിനിറ്റ്.
ഇതിൽ എഗ്ഗ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു എഗ്ഗ് ഞാൻ പൊട്ടിച്ചിട്ടിട്ടുണ്ട്, ഒരു എഗ്ഗ് ദേ ഇവിടെയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനിട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ നമുക്ക് ഈ ബ്രെഡൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത്തിരി കൂടി നെയ്യ് ഒഴിക്കാം നമുക്ക്. കുറച്ചും കൂടി നെയ്യ് ഇടുന്നുണ്ട് കേട്ടോ. നെയ്യ് അതുകൊണ്ട് ചെരിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല ശരി. അപ്പോൾ അതവിടെ നെയ്യ് ഇട്ടു. അത് ഏകദേശം ഒരു റൗണ്ട് മാതിരി ആയിട്ടുണ്ട്. ബ്രെഡ് അങ്ങനെ തന്നെ വേണമെങ്കിലും വെക്കാം കേട്ടോ. റൗണ്ടാക്കിയിട്ട് വെക്കാം, അങ്ങനെ ഡിസൈൻ ചെയ്ത് വെക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇനി എന്ത് ചെയ്യണം വെച്ചാൽ ഇനി നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം അതിലേക്ക്. രണ്ട് പിസ്സ ഉണ്ടാക്കാനുള്ളതുണ്ട്, പക്ഷേ ഞാനിത് ഒന്നിലേക്ക് തന്നെ ആക്കാൻ പോവാം കേട്ടോ. അപ്പം അങ്ങനെ നമ്മളിത് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ, അപ്പം ഞാനിത് ഒരു മുട്ട എടുത്തിട്ട് ഒന്നോ രണ്ടോ എടുക്കാം കേട്ടോ. വലുതാണെങ്കിൽ ഒന്നോ രണ്ടോ എടുക്കാം. എന്നിട്ട് ഒരു കുരുമുളക് പൊടിയും കുറച്ച് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് ഇനി നമ്മളിത് ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തും ആവണം കേട്ടോ അത്, എന്നാലേ നമുക്കിത് വട്ടത്തിലങ്ങനെ കിട്ടത്തുള്ളൂ. വട്ടമായിട്ട് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഈ മുട്ട ഒഴിച്ച് കൊടുക്കുന്നത്. അതിനുശേഷം ചീസ് ഉണ്ട്, ഇത്തിരി ചീസ് പൊടിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ, അതിട്ട് കൊടുക്കാം.
മതി. ചീസ് മിൽക്കി മിസ്റ്റിൻ്റെയാണ് കേട്ടോ, മിൽക്കി മിസ്റ്റിൻ്റെ ചീസ്. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ലോ ഫ്ലെയിമിലിട്ടാൽ മതി കേട്ടോ. എല്ലാ സ്ഥലത്തും നമ്മളിതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഒരു എഗ്ഗും കൂടി എടുക്കായിരുന്നു. എഗ്ഗിന് ഇത്തിരി കുറവുണ്ട്. അല്ലാതെ തന്നെ ഇത് റിച്ചാണ്. ഇപ്പോൾ ചിക്കനുണ്ട്, എഗ്ഗുണ്ട്, എല്ലാം ഉണ്ടല്ലോ. ഇനി ഇതിങ്ങനെ മറിച്ചിടണം, അതിനാണ് ഇത്തിരി ബുദ്ധിമുട്ട്. പ്ലേറ്റ് എടുക്കട്ടെ കേട്ടോ, നമുക്കിതൊന്ന് മറിച്ചിടാം. ഒരു എഗ്ഗും കൂടി ഉണ്ടെങ്കിൽ നല്ല ഇതിലായിട്ട് മറിച്ചിടാൻ പറ്റും. എഗ്ഗ് നമ്മൾ കൂടുതൽ എടുക്കണം കേട്ടോ, അപ്പോഴേ ശരിക്കും മറിച്ചിടാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനങ്ങോട്ട് തട്ടിക്കൂട്ടിയാണ് റെഡിയാക്കിയത്. മല്ലിയില ഉണ്ടെങ്കിൽ ലാസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ egg pizza ready, egg pizza ready.
Thanks for watching video. Thank you so much. അടുത്തൊരു വീഡിയോയും ആയി ഞാൻ വീണ്ടും വരുന്നതാണ്. Okay, thank you so much. ഞാൻ കഴിച്ചു നോക്കട്ടെ കേട്ടോ. കഷ്ണം ആക്കിയിട്ട് എടുക്കാനില്ല, മുട്ട കുറവുണ്ട്, അതുകൊണ്ടാണ്. 2-3 മുട്ട ചുറ്റും ഒഴിക്കണം. പക്ഷേ ടേസ്റ്റ് ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് കേട്ടോ. ചിക്കനും എഗ്ഗും സവാളയും എല്ലാം ഉള്ളതുകൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റാണേ.